നിങ്ങളെ ഒരു പൈലറ്റാക്കാൻ ഇന്ത്യയിലെ തന്നെ മികച്ച സൗകര്യങ്ങളുള്ള ഒരു സ്ഥാപനമുള്ളത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയൂ. മികച്ച ഗ്രൗണ്ട് ട്രെയിനിങ് നൽകുന്ന ഒരു സ്ഥാപനം. വെറുതെ പറയുന്നതല്ല, ഈ സ്ഥാപനം സന്ദർശിച്ച പരിചയസമ്പന്നരായ വ്യക്തികളുടെ അഭിപ്രായമാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഏകദേശം എഴുപത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ക്യാമ്പസിലാണ് സദേൺ എമറിൻ ഏവിയേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏറ്റവും പുതിയ ബോയിങ് കോക്പിറ്റിന്റെയും റൺവേയുടെയുമെല്ലാം വർക്കിംഗ് മോഡലുകൾ ട്രെയിനികൾക്കായി ഒരുക്കിയിട്ടുള്ള ലാബുകളും അത്യാധുനിക സംവിധാനങ്ങളുമുള്ള ക്ലാസ് മുറികളും പരിചയസമ്പന്നരായ ഫാക്കൽറ്റികളും കൂടാതെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് സദേൺ എമിറിൻ ഏവിയേഷൻ. കൂടാതെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. വ്യോമയാന മേഖലയിലെ സാധ്യതകളെ കണക്കിലെടുത്താണ് ചാലക്കുടി സദേൺ ക്യാമ്പസിൽ പൈലറ്റ് ട്രെയിനിങ്ങിനായി സദേൺ എമിറിൻ ഏവിയേഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സമ്പാളൂർ ഇടവക വികാരി ഫാദർ ജോൺസൺ പങ്കേത്ത് ആശീർവാദ കർമ്മം നിർവഹിച്ചു. സ്നേഹഗിരി സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്ലോറൻസ്, ജില്ലാ പ്രോജക്ട് ഓഫീസർ ബ്രിജി സാജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എഞ്ചിനീയറിംഗ് സാധ്യതകളെപ്പറ്റി സദേൺ എമറിൻ ഏവിയേഷൻസ് അധ്യാപകരായ എ ആർ ദേവസി, പോൾ ആന്റണി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ പേഴ്സണാലിറ്റി മികവുറ്റതാക്കുന്നതിന് വേണ്ടി സദേൺ എമറിൻ ഏവിയേഷൻസിന്റെ അധ്യാപകരായ life skill trainer Santhosh Babu, E L P trainer Ankarin Nirmal എന്നിവർ സംസാരിച്ചു. സദേൺ എമറിൻ ഏവിയേഷൻസിന്റെ സിഇഒ ജസ്റ്റിൻ തോമസ് സ്വാഗതവും ഗോഡ്വിൻ റോഡ്രിക്സ് നന്ദിയും പറഞ്ഞു.
ഇന്ന് ഈ സ്ഥാപനം ഒത്തിരിയേറെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടി സദേൺ എമറിൻ ഏവിയേഷൻ സ്ഥാപനം ഒരു പുതിയ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു പഠന മേഖലയിലേക്കാണ് ഇവിടെ കടന്നു വരുന്ന കുട്ടികൾ അവർ ഭാവി ക്രമീകരിക്കുവാൻ പോകുന്നത്. പൈലറ്റാകുന്നതിന് മുമ്പുള്ള എല്ലാവിധ മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും അതോടൊപ്പം പഠനങ്ങളും അറിവും എല്ലാം കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു പഠന മേഖ മേഖലയിലേക്കാണ് നമ്മുടെ പുതുതലമുറയ്ക്ക് അവസരം ലഭിച്ചിരിക്കുക. അധികം സ്ഥലങ്ങളിൽ ഇതില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ വിദഗ്ധരായ ക്യാപ്റ്റന്മാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, ക്ലാസ്സുകൾ നയിക്കുന്നത് എന്നുള്ളതും വളരെ ശ്ലാഘനീയമാണ്. ഇവിടെ പഠിച്ച് ഇറങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പൈലറ്റാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണെങ്കിൽ തന്നെയും ഒത്തിരി വിവിധ ബ്രാഞ്ചുകളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരുപാട് സാധ്യതകൾ ഇവിടെയുണ്ട്.
You have seen on Instagram post, അല്ലേ? Lot of these uh, glamorous pilot life. But that is at, I will tell you the reality, that is at the very top, just one percent of what you see in this aviation field. To be a pilot, it's a lot of hard work, lot of hardships. And very remote places you will be learning how to fly. Village type areas, not the big, big cities, you know, Mumbai, Hyderabad, very remote areas. So you will have to work hard. Your living conditions are very poor.
And this is the reality. Trust me, I've been through all this. But if you can persevere, if you can just stick with that goal of making it through, trust me, you will be successful.
പണ്ട് നമ്മൾ ആദ്യം ടീച്ചർ ചോദിക്കും നമുക്ക് എന്താവണമെന്ന്. ഫസ്റ്റ് ആൻസർ ആയിരുന്നു ഡോക്ടർ, രണ്ടാമത്തെ ആൻസർ ഒരു എൻജിനീയർ, മൂന്നാമത്തെ എപ്പോഴും പൈലറ്റ് ആയിരിക്കും. എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് പൈലറ്റ് ആവണം. ആ ഡ്രീം റിയാലിറ്റി ആക്കാനാണ് നമ്മളിവിടെ സതേൺ എമിറേറ്റ് ഏവിയേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ട്വൽത്ത് എത്തുമ്പോൾ ഫുൾ കൺഫ്യൂഷനാണ്, എങ്ങോട്ട് പോകണം, ഡോക്ടർ ആവണോ എൻജിനീയർ ആവണോ. അയ്യോ എൻ്റെ ഫ്രണ്ട് ഡോക്ടർ ആവാൻ പോയി, അപ്പോൾ ഞാനും ഡോക്ടർ ആവാൻ പോകാം, അവൻ എൻജിനീയറിങ്ങിന് പോയി, ആ മെക്കാനിക്കിന് പോയി, അല്ലെങ്കിൽ അവിടെ നഴ്സിംഗ് പഠിക്കാൻ പോയി. അപ്പം നമ്മൾ കുറേ ഇൻഫ്ലുവൻസ്ഡ് ആണ്, ഫ്രണ്ട്സ് ഏതാ ചൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിലേക്ക് പോകും. പക്ഷെ നമുക്കൊരു പാഷനേറ്റായി നമുക്ക് എന്താണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഡിസൈഡ് ചെയ്താൽ it's a better option than following someone. ഇപ്പം ഇപ്പം പൈലറ്റ് ആവുന്ന ഒരാൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പം എന്തുകൊണ്ട് പൈലറ്റ് ആകണം എന്നൊരു അത് വരുമ്പം it's adventure, it's exciting towards flying. ഇപ്പോൾ ഒരു first experience of me flying പറയുമ്പം that was May twenty twenty two to fourteenth of May. അപ്പം കുറേ പ്രിപ്പറേഷൻസ് ഉണ്ട് ഫ്ലൈയിങ് തുടങ്ങുന്നതിന് മുൻപ്. അപ്പം ബാഗ് പ്രിപ്പയർ ചെയ്യണം, അതിൽ പേപ്പറൊക്കെ എഴുതണം, ലോഡ് ആൻഡ് ട്രിം എന്ന് പറഞ്ഞ ഒരു ഷീറ്റ് എഴുതണം. കുറേ തലവേദനയാണ്. പത്ത് സീനിയേഴ്സിനോടൊക്കെ ചോദിച്ച് കുറേ ബാഗും അതൊക്കെ ഓടി ഓടി നമ്മൾ ഫ്ലൈറ്റിൽ പോയിരിക്കും. എന്നിട്ട് നമ്മുടെ ശ്വാസം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാം, നമ്മുടെ ശ്വാസം ഇങ്ങനെ വരുന്നത്, നമ്മൾ പറക്കാൻ പോവാണ് ഫസ്റ്റ് ടൈം. നമ്മൾ ഇത്ര നാൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ ചെറിയൊരു വിൻഡോ കൂടെ പുറത്ത് നോക്കുന്നല്ലാതെ നമ്മൾ ഫസ്റ്റ് ടൈം ത്രീ സിക്സ്റ്റി വ്യൂവിൽ ഫ്രണ്ടിലിരിക്കുക. ഇൻസ്ട്രക്ടർ വരെ നമുക്ക് പറക്കാൻ പറ്റില്ല. ഒരു ടെൻ മിനിറ്റ്സ് ആ കോക്പിറ്റിൽ ഞാനിരുന്നു. അപ്പോൾ നമ്മുടെ like the things that go through your head is like ഇപ്പോഴും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. Like what we experienced at that point of time. അതൊരു അഡ്രിനാലിൻ റഷ് ആയിരുന്നോ അതോ the excitement to fly. അത് കഴിഞ്ഞിട്ട് പതുക്കെ ചെക്ക് ലിസ്റ്റ് ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പ്രോപ്പർ ചെക്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ചെക്ക് ലിസ്റ്റ് വായിച്ചിട്ട് പതുക്കെ എയർക്രാഫ്റ്റ് റോൾ ചെയ്യാൻ തുടങ്ങും, അതായത് മൂവ് ചെയ്യാൻ തുടങ്ങും ടുവേർഡ്സ് റൺവേ. എന്നിട്ട് നമ്മൾ ആ ഹോൾഡിംഗ് പോയിന്റിൽ വന്ന് നിന്നിട്ട് ആർത്തി കൊടുക്കും, ലൈക്ക് നമ്മൾ റൺവേയിലേക്ക് കയറാൻ പോവാന്ന് നമ്മൾ എ ടി സിനെ അറിയിക്കും. ഇത് കഴിഞ്ഞിട്ട് റൺവേയിലേക്ക് കയറി നിൽക്കുമ്പോൾ നമുക്ക് ആ full runway, the whole area around you കാണാം. അപ്പം നമുക്ക് ഫുൾ ടെൻഷൻ, എന്താ ഇത് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. പതുക്കെ ത്രോട്ടിലെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഫുൾ പവർ ഇട്ടിട്ട് ഒരു ബാക്കിലേക്കൊരു ഫീലിംഗ് ഉണ്ട്. That was the best feeling I ever had in my life.
നമ്മൾ ഇന്നിവിടെ സദേൺ നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് മുതൽ സ്ഥാപിതമായ സദേൺ കോളേജിൻ്റെ ക്യാമ്പസിലുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് ഇരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേര് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് സാറ് തുടക്കത്തിൽ പറഞ്ഞു, അബ്ദുൽ കലാം മുൻ പ്രസിഡന്റിൻ്റെ പേരിലുള്ളതാണ്. അദ്ദേഹമാണ് നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. സ്വപ്നം കാണുന്നത് എപ്പോഴാണ്? രാത്രി ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാണ് നിങ്ങളുടെ സ്വപ്നം എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചതും സാറാണ്. ഞാൻ സാറ് സൂചിപ്പിച്ച പോലെ ഇടുക്കിയിലെ ഹൈ റേഞ്ചുകളിലെ അധ്യാപകനായിരുന്നു, പ്രഥമ അധ്യാപകനായിരുന്നു. അങ്ങനെ ഒരു വിദ്യാലയത്തിലെ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോടത്ത് ഞാൻ അവിടെ ജോയിൻ ചെയ്തപ്പോൾ അവരോട് എഴുതി തരാൻ പറഞ്ഞു, നിങ്ങളുടെ സ്വപ്നം എന്താണെന്ന്. ആ കുഞ്ഞുങ്ങൾ നാല് കുടികളിൽ നിന്നാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഓഫ് റോഡുകളാണ്. കുടുങ്ങി കുടുങ്ങി ഇടിച്ചിടിച്ച് ബസ് ഒരു ജീപ്പുകളിലാണ് ആ കുട്ടികൾ വരുന്നത്. ഡ്രൈവർ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. സ്റ്റിയറിംഗ് മാത്രം കാണാം. അദ്ദേഹം അത്രയും തള്ളിയിരുന്നിട്ട് ആളുകളെ കയറ്റി വരുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ പഠിക്കുന്ന കുട്ടികളോട് എന്താകണമെന്ന് എഴുതി ചോദിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം കുട്ടികളും എനിക്ക് എഴുതി തന്നത് എഴുതി തന്നത് ഒരു ജീപ്പിലെ ഡ്രൈവറാകാനാണ്. കാരണം ഹൈ റേഞ്ചുകളിലെ മലമടക്കുകളിൽ അതിസാഹസികമായി ജീപ്പ് ഓടിക്കുന്ന ഒരു ജീപ്പിൻ്റെ ഡ്രൈവർ അവരുടെ ഹീറോയാണ്. അതാകണം. ആ കുഞ്ഞുങ്ങൾ അത്രയൊക്കെ കാണുന്നുള്ളൂ എന്നതാണ് പ്രശ്നം. കുന്നോളം കണ്ടാലേ കുഞ്ഞിക്കുരുകളാവാൻ പറ്റൂ. നിങ്ങൾ ഒരുപാട് കാണിക്കാൻ, ഒരുപാട് സ്വപ്നങ്ങൾ കാണിക്കാൻ ബഹുമാനപ്പെട്ട ഫ്ലോറൻസ് സിസ്റ്റർ നിങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ തൊഴിൽ മേഖലയിലെ ഏത് തിരഞ്ഞെടുത്താലും നിങ്ങളുടെ മനസ്സിന് അഭികാമ്യമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും തിരഞ്ഞെടുക്കാനും നിങ്ങൾക്ക് പഠിക്കണം. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഡ്രൈവറിൻ്റെ പണിയൊന്നും മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അത്രയല്ലേ സ്വപ്നം കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇടുക്കി ജില്ലയിൽ ഞാനൊരു എച്ച് എം ഫോറം സെക്രട്ടറിയായി. വിവിധ വിദ്യാലയങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥകൾ വന്നു. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ മാഷ്, ഞാനിപ്പോൾ സന്തോഷ് ബാബു സാറിനെ വിളിച്ച പോലെ എന്നെ വിളിക്കുക, സാർ വരണം, ഈ പരിപാടിയിൽ പങ്കെടുക്കണം. ഞാൻ പരിപാടിയിലേക്ക് ചെന്നപ്പോൾ വിദ്യാലയം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, തോരണങ്ങൾ കെട്ടിയിരിക്കുന്നു, കുരുത്തോലകൾ കെട്ടിയിരിക്കുന്നു, വാദ്യമേളങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ കൂട്ടുകാരോട് മാഷോട് ചോദിച്ചു, സാർ എന്താണ് എന്താണ് ഈ വിദ്യാലയം ഇത്രയും ഒരുങ്ങിയിരിക്കുന്നത്, എന്താണ് ഈ വിദ്യാലയം ഇത്രയും ഒരുങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ആ കൂട്ടുകാരൻ മാഷ് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? സാർ, ഈ വിദ്യാലയത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി, നിങ്ങൾ കേൾക്കാനും പറയാം, അവളുടെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തീകരിച്ചുകൊണ്ട് കടന്നു വരുന്ന ദിവസമാണെന്ന്, അവളെ സ്വീകരിക്കാൻ വേണ്ടിയാണ് വിദ്യാലയം ഒരുങ്ങിയിരിക്കുന്നത് എന്ന്. അപ്പം എനിക്ക് കൗതുകമായി, എന്താണ് ഈ കുട്ടി കണ്ട സ്വപ്നം, എന്താണ് അവൾ കണ്ട സ്വപ്ന സാക്ഷാത്കാരം പൂർത്തീകരിച്ചത്? അപ്പം മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ? ആ കുട്ടി കണ്ട സ്വപ്നവും ഒരു ഡ്രൈവറാകാനാണ്, ആ കുട്ടി കണ്ട സ്വപ്നവും ഒരു ഡ്രൈവറാകാനാണ്. പക്ഷേ ഒരു പക്ഷേയുണ്ട്, ഹൈ റേഞ്ചുകളിലെ മലമടക്കുകളിൽ അതിസാഹസികമായി ജീപ്പൊടിക്കുന്ന ഒരു ജീപ്പിൻ്റെ ഡ്രൈവറാകാനല്ല അവൾ ആഗ്രഹിച്ചത്. മറിച്ച് ആകാശവിധാനങ്ങളിൽ പാറിപ്പറക്കുന്ന ഒരു വിമാനത്തിൻ്റെ വൈമാനികയാകാൻ കൊതിച്ച പെൺകുട്ടി. ഇടുക്കി ജില്ലയിലെ ഒറ്റമുറി വീട്ടിൽ നിന്നും, ഇടുക്കി ജില്ലയിലെ വൈദ്യുതിയില്ലാത്ത വീട്ടിൽ നിന്നും തൻ്റെ സ്വപ്നത്തെ ആകാശത്തോളം പാറിപ്പറപ്പിച്ച പെൺകുട്ടി. ആ പെൺകുട്ടി അവളുടെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തീകരിച്ചുകൊണ്ട് കടന്നു വരുന്ന മുഹൂർത്തമാണത്.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വലിയ വലിയ സ്വപ്നങ്ങൾ കാണാം. അതിന്റെ ലക്ഷ്യത്തിലേക്ക് നടന്നടക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.